നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇരുപത്തിയെട്ട് യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനം കാണാതായതായി റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പുറത്തുവന്നത്. വിമാനത്തിൽ ഒരു കുട്ടിയുൾപ്പെടെ ഇരുപത്തിരണ്ട് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. വിമാനവുമായുള്ള ആശയവിനിമയം നഷ്ടമായതായി അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. റഷ്യയിലെ പെട്രോപാവ്ലോവ്സ്ക് കാംചാസ്കിയിൽ നിന്ന് പലാനയിലേക്ക് പുറപ്പെട്ട എ എൻ ടു സിക്സ് എന്ന യാത്രാ വിമാനമാണ് കാണാതായിരിക്കുന്നത്. ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ വിമാനം കടലിൽ പതിച്ചിരിക്കാമെന്നാണ് പ്രാഥമിക നിഗമനം. വിമാനം കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിച്ചു വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. വിമാനം കണ്ടെത്താനായി കപ്പലുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിലും നടത്തി വരികയാണ്. ഒരു കാലത്ത് വിമാനാപകടങ്ങൾക്ക് പേരുകേട്ട രാജ്യമായിരുന്നു റഷ്യ. ചെറുതും വലുതുമായ നിരവധി വിമാനാപകടങ്ങൾക്കാണ് റഷ്യ സാക്ഷിയായിട്ടുള്ളത്. റഷ്യയിലെ എയർക്രാഫ്റ്റുകളുടെ പരിപാലനവും സുരക്ഷാ പരിശോധനകളുമെല്ലാം വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസമുണ്ടായ ഒരു വിമാനാപകടത്തിൽ നാൽപ്പത്തിയൊന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മറ്റൊരു അപകടത്തിൽ എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഫിലിപ്പീൻസിൽ സൈനിക വിമാനം തകർന്ന് കഴിഞ്ഞ ദിവസം പതിനേഴ് പേർ മരിച്ചതായി റിപ്പോർട്ട്. സി വൺ തേർട്ടി എന്ന വിമാനമാണ് തകർന്നത്. തൊണ്ണൂറ്റി രണ്ട് സൈനികരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പതിനേഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി പ്രതിരോധ മന്ത്രി ഡെൽഫിൻ ലോറൻസ പറഞ്ഞു. ഫിലിപ്പീൻസിന്റെ തെക്കൻ മേഖലയിൽ പറ്റിക്കുൽ ഇൻസുലു പ്രവിശ്യയിലാണ് അപകടം നടന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ മേഖലയിൽ അബൂ സയാഫ് തീവ്രവാദികളുമായി ഏറെ നാളായി സൈന്യത്തിന്റെ ഏറ്റുമുട്ടൽ തുടർന്നു വരികയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.